Hi hello, ഒരു ഷോൾ എങ്ങനെ ഡിസൈൻ ചെയ്തെടുക്കുക എന്നുള്ളതും ഷോളിൽ ലേസ് എങ്ങനെ നമുക്ക് അരികു ഭാഗമൊന്നും കാണാതെ ഭംഗിയിൽ ഷോളിൽ ലേസ് എങ്ങനെ അറ്റാച്ച് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കാൻ പോണത്. Hi friends, welcome back to my channel. ഈ ഒരു ലേസാണ് ഞാൻ ഈ ഷോളിൽ കൊടുക്കാൻ പോണത്. ഫ്രണ്ടിക്ക് ഈ ഒരു ലേസും ബാക്കിക്ക് ചെറിയൊരു ലേസുമാണ് കേട്ടോ കൊടുക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ ഷോൾ എടുക്കാണ്ട് ഷോളിൻ്റെ നല്ല ഭാഗമാണ് നമ്മൾ നീർത്തി വെക്കേണ്ടത് കേട്ടോ. ഏത് ഭാഗത്തേക്കാണോ ലേസ് നല്ലതായിട്ട് വരേണ്ടത് ആ ഭാഗം നേരെ വെച്ച ശേഷം നേരെ ആ ഭാഗത്തേക്ക് ഫേസ് ചെയ്യണ പോലെ ലേസിൻ്റെ നല്ല ഭാഗം വെക്കുക. അതായത് മറച്ചിട്ട് വെക്കണ ലേസ്. ഇതിപ്പോൾ ഞാൻ കാണിച്ചത് ലേസിൻ്റെ നല്ല ഭാഗമാണ്. അപ്പോൾ നേരെ അതിൽ നിന്നും തായ് ഭാഗം എടുത്തിട്ട് നേരെ തിരിച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യണത് ലേസ്. കാരണം നമുക്ക് ലേസ് ഡ്രസ്സിൻ്റെ നല്ല ഭാഗമാണ് നിൽക്കേണ്ടത്, ആ ഷോളിൻ്റെ നല്ല ഭാഗം നിൽക്കണം. അതേപോലെ ലേസിൻ്റെ ചീത്ത ഭാഗമാണ് നെറുഭാഗത്തേക്കായി വരേണ്ടത്. മറച്ചിട്ട് ഇതിൽ കാണുന്ന പോലെ ഇങ്ങനെ മറച്ച് കൊടുത്ത ശേഷം ലേസിൻ്റെ അവിടെയുള്ള ക്ലോത്ത് മടക്കിയിട്ട് ലേസുമൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. ഈ വീഡിയോയിൽ കാണുന്നത് കറക്റ്റായി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഇങ്ങനെ ഇതുപോലെ തയ്യൽ തുമ്പ് കാണാത്ത രൂപത്തിൽ രണ്ട് മടക്ക് മടക്കിയിട്ട് ഈ ലേസുമൊക്കെ ഈ ലേസുമ്മ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടിയിട്ടുള്ളത്. ഇതിൽ കാണിക്കണ പോലെ മടക്കാൻ കഴിയാത്തവർ ആദ്യം ഒരു മടക്ക് കൊടുത്തവിടെ അടിച്ച ശേഷം ലേസ് വെച്ചിട്ട് രണ്ടാമത്തെ മടക്ക് ചെയ്താൽ മതി. നല്ല ഭംഗിയിലും നല്ല വൃത്തിയിലും ലേസ് ചെയ്യാൻ കഴിയണ ഒരു മെത്തേഡാണ് ഈ മെത്തേഡ് കേട്ടോ. നമുക്ക് തയ്യൽ തുമ്പ് പുറം ബാക്ക് ഭാഗത്തും കാണത്തില്ല, ഫ്രണ്ട് ഭാഗത്തും കാണത്തില്ല. അത്രയും വൃത്തിക്ക് കിട്ടണ ഒരു മെത്തേഡാണ് കേട്ടോ അത്. നല്ല ഇപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്താൽ ഇതുപോലെ നമുക്ക് മറച്ചെടുക്കാം കേട്ടോ. ഇതിന് എന്താ പറഞ്ഞാൽ ഒരു സിമ്പിളായിട്ടുള്ളതും ഈസി ആയിട്ടുള്ളതുപോലെ നല്ലൊരു മെത്തേഡാണ് ഷോൾ നമുക്ക് ഡിസൈൻ ചെയ്യാനുള്ള. നല്ല ഷോളുമ്മലൊക്കെ ഹെവി ലേസൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ ചെയ്താൽ ലേസ് പുറം ഭാഗത്തേക്ക് നല്ല രീതിയിൽ ഹൈലൈറ്റായി ഡ്രസ്സുമ്മൽ അറ്റാച്ച് ആവുകയും ചെയ്യുന്ന പുറത്തേക്ക് ലേസ് തള്ളി നിൽക്കുകയും ചെയ്യും. അല്ലാതെ ഡ്രസ്സുമ്മൽ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഡ്രസ്സിൻ്റെ ഫുൾ ഭാഗത്തായിട്ട് ലേസ് വരില്ല. ലേസ് പുറത്തേക്ക് എക്സ്പ്രസ് ചെയ്ത് നിൽക്കണ പോലെ പുറത്ത് ഭാഗത്തേക്ക് നിൽക്കും. അതാണ് ഈ ലേസ് ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള നമുക്കുള്ളൊരു സുഖം കേട്ടോ. കാരണം ഈ ലേസ് അത്രയും ഹെവി ആയിട്ടുള്ള ലേസല്ല, എന്നാലും അത്യാവശ്യം ഒരു ഹെവി ആയിട്ടുള്ളത് പോലത്തെ ലേസുമാണ്. ഈ ഡ്രസ്സിൽ ഞാൻ രണ്ട് തരം ലേസാണ് ഷോളിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്രണ്ട് ഭാഗത്തേക്ക് ഈ ഒരു ലേസും എന്നിട്ട് അതിൻ്റെ പുറം ഭാഗത്ത് കൂടെ തന്നെ കൊടുത്ത ചെറിയ ലേസും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇതിന് ഞാൻ മുറിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കണ്ടല്ലോ എന്താ ചെയ്തിട്ടുള്ളതെന്ന്. ഇങ്ങനെ ആണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതുപോലെ നേരെ മറച്ചിട്ട് നമ്മളൊരു പ്രസ്സടി കൊടുക്കുക കേട്ടോ. ഒരു പ്രഷർ ഫുട്ടിന് ഒരു ചവിട്ട് വീതിക്ക് സ്റ്റിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കണ്ടല്ലോ.
ഇപ്പോൾ ഇതാണ് ഈ ഷോളിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇനി കൊടുക്കാൻ പോണത് ഇതാണ്, ഈ ഒരു ലേസാണ് കേട്ടോ. ഇത് നല്ല ചെറിയൊരു ലേസാണ്, വലിയ മീറ്ററിന് വലിയ റേറ്റ് ഒന്നുമില്ല. ഞാൻ ഹോൾസെയിലായിട്ടാണ് സാധനം എടുക്കൽ, റോള് ആയിട്ട്. അപ്പം നല്ല റേറ്റ് വ്യത്യാസം കാണിക്കുന്നുണ്ട് കേട്ടോ അങ്ങനെ എടുക്കുന്ന സമയത്ത്. ഇനി ഇതുപോലെ ഇത് കറക്റ്റായിട്ട് ഇവിടെ വെച്ച ശേഷം അവിടെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കണേ. അതിന് ശേഷം ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കും. ഒരു ഭാഗത്ത് അതും ബാക്കി മൂന്ന് ഭാഗത്തും ആ വെച്ച ആ ഒരു ഭാഗത്തും കൂടെ കൂട്ടിയിട്ട് നാല് ഭാഗത്തും ഈ ചെറിയ ലേസ് ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് നമ്മളിതിൽ വരുന്ന തയ്യൽ തുമ്പുകൾ റെഡിയാക്കി കൊടുക്കണം. അതേപോലെ തന്നെ മടക്ക് ശരിയാക്കി കൊടുക്കണം. അപ്പോൾ ആദ്യം എന്താ ചെയ്തിട്ടുള്ളത് വെച്ചാൽ ഷോളിൻ്റെ നാല് ഭാഗവും മൂന്ന് ഭാഗവും ഞാനൊന്ന് മടക്കി അടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് ചെറിയ ലേസ് ആയതുകൊണ്ട് തന്നെ ഒറ്റ സ്റ്റിച്ചിന് ഇത് തീരും. അതുകൊണ്ട് ഇത് കറക്റ്റായിട്ട് മടക്കി അടിച്ച ശേഷം അതിൻ്റെ മേലെ കൂടെ ഒരൊറ്റ ലേസിൻ്റെ നടുഭാഗം വെച്ചിട്ട് ഒരൊറ്റ സ്റ്റിച്ചാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് വരുന്നത്. എല്ലാ ഭാഗത്തും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സ്പീഡിൽ ഇട്ട് കാണിക്കണം. അത്യാവശ്യം നല്ല ഭംഗിക്ക് തന്നെ ചെയ്തെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അരിബുക്ക് ഭാഗവും കാര്യങ്ങളൊക്കെ. ഇതൊരു കോഡ് സെറ്റ് പോലെ ഒരു അംബ്രല്ല ഗൗണ് വിത്ത് സാധാ പലാസോ പാൻറ്റാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ 5 സെറ്റാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിലുള്ള ഷോൾ എങ്ങനെ ചെയ്യാന്നുള്ളതാണ് ഈ കാണിച്ചത്. അപ്പോൾ കണ്ടല്ലോ, നല്ല ഭംഗിയായി കിട്ടിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ ലാസ്റ്റ് എനിക്ക് ബാക്കിയുണ്ടായപ്പോഴാണ് ഞാൻ ഷോൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഷോളിൻ്റെ മുൻഭാഗത്ത് വെച്ചിട്ടുള്ളത് ചെറിയ ലേസ്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.